നമ്മളിപ്പോ വേറൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കാണ് നമ്മുടെ മഹ്മൂദ് എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ഗാന്ധിജി എത്ര വയസ്സുള്ള പെൺകുട്ടിയെയാണ് കെട്ടിയത് എന്ന്, എന്നിട്ട് പോരെ ആറാം നൂറ്റാണ്ടെന്ന്. ഗാന്ധിജിക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു മഹ്മൂദെ? ഗാന്ധിജി കസ്തൂർബയെ വിവാഹം കഴിക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രായം എത്രയായിരുന്നു മഹ്മൂദെ? ഗാന്ധിജിയുടെ എത്രാമത്തെ ഭാര്യയാണ് കസ്തൂർബ മഹ്മൂദെ? ഗാന്ധിജി മൊത്തത്തിൽ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട് മഹ്മൂദെ? ഏത് ദൈവത്തിന്റെ ദൂതനാണ് മഹ്മൂദെ ഗാന്ധിജി? ഏതു മതം സ്ഥാപിക്കാൻ ഏത് ഗ്രന്ഥവുമായിട്ട് ഏത് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള മെസ്സഞ്ചറാണ് മഹ്മൂദെ ഗാന്ധിജി? എന്നിൽ ഉത്തമമായ മാതൃകയുണ്ടെന്നും അത് നിങ്ങൾ അങ്ങനെ തന്നെ പിൻപറ്റണമെന്നും ഗാന്ധിജി എവിടെയാണ് പറഞ്ഞത് മഹ്മൂദെ? എന്നെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നരകത്തിലേക്ക് പോകുമെന്ന് ഏത് ഏത് ഗാന്ധി ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ മഹ്മൂദെ? ഏ വഇൻ കുന്തും തുഹിബ്ബൂനല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, എന്നെ പിൻപറ്റണം എന്ന് മുഹമ്മദ് നബി പറഞ്ഞതുപോലെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ മഹമ്മൂദെ? യുഹിബ്ബുക്കുമുള്ള, എന്നാലേ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടൂ എന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ മഹ്മൂദെ? വയഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണമെങ്കിൽ നബിയെ പിൻപറ്റണം എന്ന് നബി പറഞ്ഞതുപോലെ നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്ന് നിങ്ങളെ ഡയറക്റ്റ് ആയിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുവന്ന് നിർത്താമെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടോ മഹമ്മൂദെ? ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പ്രാഥമികമായി അല്പാൽപമെങ്കിലും വിവരങ്ങളൊന്ന് ശേഖരിക്കണം. ഇതൊരിക്കൽ പറയുന്നത് കേട്ടാൽ ഇത് കേൾക്കുക പോലും ചെയ്യാതെ അടുത്ത ചോദ്യത്തെക്കുറിച്ചിട്ടല്ല ആലോചിക്കേണ്ടത്. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? അതിനകത്ത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങൾ കംഫർട്ടബിൾ ആണോ? അതേ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോക ജനങ്ങൾക്ക് മുഴുവനുമുള്ള മാതൃകയാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞതുപോലെ ഗാന്ധിജി ലോക ജനങ്ങൾക്ക് മുഴുവനുമുള്ള മാതൃകയാണോ? പിന്നെ ഗാന്ധിജിയുടെ വിഷയം നിങ്ങൾ ഈ വിഷയത്തിനകത്ത് കൊണ്ടുവരാൻ പോലും പാടില്ല. അള്ളാഹു ആകാശത്ത് നിന്ന് തെരഞ്ഞെടുത്ത കോടാനുകോടി മനുഷ്യന്മാർക്ക് സന്മാർഗം നൽകുന്നതിനു വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതനാണ് മുഹമ്മദ് നബി. ഗാന്ധിജി കേവലം ഒരു മനുഷ്യൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തെറ്റുകൾ പറ്റാം.
തെറ്റുകളും കുറ്റങ്ങളും ന്യൂനതകളും ഒക്കെ സംഭവിക്കാം. എന്റെ ജീവിതത്തിൽ നല്ലതു മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്നും അത് നിങ്ങൾ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണമെന്നും ഗാന്ധിജി പറഞ്ഞിട്ടില്ല മഹമ്മൂദെ. അത് പറഞ്ഞത് മുഹമ്മദ് നബിയാണ്, അത് പറഞ്ഞത് ഖുർആനാണ്. അപ്പോൾ ആ ഖുർആനിലുള്ള കാര്യങ്ങളും ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയായിട്ടുള്ള പ്രവാചകന്റെ കൃത്യങ്ങളെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ ഗാന്ധിജിയെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയാൽ സ്വയം നിങ്ങൾ കൂടുതൽ പരിഹാസ്യമായി പോകും, പരിഹാസ്യമായി പോകും. ആറു വയസ്സുള്ള കുഞ്ഞിനെ എല്ലാ കാലഘട്ടത്തിലും കുഞ്ഞായി തന്നെ കാണേണ്ടതിന് പകരം ആ കുഞ്ഞിനെ എന്തുകൊണ്ടാണ് ഒരു ഭോഗവസ്തുവായി കാണാൻ ഈ പ്രവാചകൻ തയ്യാറായത്? ആയിഷായെ മാത്രമാണോ? ശരി, നിങ്ങൾ ഇങ്ങനെ ഒരു മാതൃക ഗാന്ധിജി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, നമുക്ക് ആ ഗാന്ധിജിയെ നഖശിഖാന്തം അങ്ങടെ എതിർക്കാം. ആ, അത് ശരിയാണ്, ഗാന്ധിജി ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ പിൻപറ്റണമെന്ന് ഒരു പക്ഷേ ഗാന്ധിജി പറഞ്ഞിരുന്നെങ്കിൽ പോലും ഇത്രയും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന്. ശരിയല്ലേ അത്? ശരി, ഇങ്ങനെ ഗാന്ധിജിയുടെ ചര്യയിൽ ഇതുണ്ടോ എന്ന് നോക്കിക്കേ.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു
ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന പെണ്ണിനെ എനിക്ക് വേണമെന്ന്? ഉണ്ടോ? ഞാൻ ഗാന്ധിജി എല്ലാ കാര്യങ്ങളും ന്യായീകരിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ഈ വിഷയത്തിൽ മാത്രം ഗാന്ധിജിയുടെ ജീവിത രീതികളും പെണ്ണുകെട്ടും നബിയുടെ പെണ്ണുകെട്ടും തമ്മിൽ മഹമ്മൂദ് കമ്പയർ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം എടുക്കുന്നത്.
അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്, അത് പറ്റില്ല.
ഗാന്ധിജി നോക്കിയ ഒരു പെണ്ണിനെ വേറെ ആരും നോക്കാൻ പാടില്ല. ഗാന്ധിജി കല്യാണം ആലോചിച്ച പെണ്ണിനെ മറ്റാരും കല്യാണം ആലോചിക്കാൻ പാടില്ല എന്ന് ഗാന്ധിജി പറഞ്ഞു.
നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആൾ വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോകും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടൽ പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാണെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവരാ ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയത്താ തന്നെ എത്ര പറയാണ്ട്. അസ്നൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ.
ചോദിച്ചു വാങ്ങിച്ചതാ.
ശൈഖ് സക്കരിയ അൻസാരി തങ്ങൾ പറയാം, ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ഷാ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആൾക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിന് പെണ്ണിന്റെ സമ്മതം ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതം ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈ
മഹമ്മൂദ് പോയോ സുധി ഒന്ന് നോക്കുവോ? ഉണ്ടെങ്കിൽ വരണേ കാക്ക.
ഹിജാബും കബൂലും തന്നെയല്ല, ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറദീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമില്ല, അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാം. ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും.
ട്രോളാണോ?
വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്ക് അവിടെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ, വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
മഹമ്മൂദ് വിചാരിക്കും വെറുതെ ഞാൻ ചോദിച്ചിട്ടാണ് നബിക്ക് ഇത്രയും വാങ്ങിച്ചു കൊടുത്തതെന്നല്ലേ. വെറുതെ ഞാനിത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നതാ. അപ്പോഴാണ് നബിയുടെ ഇതും കൊണ്ട് വന്നത്. പ്രായപൂർത്തി വിവാഹം ആറാം നൂറ്റാണ്ടിൽ എങ്ങനെയായിരുന്നു? സ്ത്രീകൾ ഗൃത്തുമത്തിയാകുന്നത്? ആദ്യം പോയി പഠിക്കുക കൊച്ചേ, മലയാളമെങ്കിലും എഴുതാൻ ചെല്ല്. നിന്റെയൊക്കെ ഭാഷകൾ വായിച്ചിട്ട് വല്ലതും മനസ്സിലാകണ്ടായോ? ചെല്ല് ചെല്ല്, ചെന്നാദ്യം പോയി നല്ല നന്നായിട്ട് മലയാളം എഴുതാൻ പഠിച്ചിട്ട് വാ പോ. ആറാം നൂറ്റാണ്ടില് ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയിരുന്നതെങ്കില് ഫാത്തിമയെ അലി കെട്ടിയത് എത്രാമത്തെ വയസ്സിലാണ്? പ്രവാചകന്റെ ഏതെങ്കിലും ഒരനുചരൻ അഞ്ചു വയസ്സും പത്തു മാസവും പ്രായമായ കുഞ്ഞിനെ കെട്ടിയ ചരിത്രം നിങ്ങളൊന്ന് കാണിച്ചു തരാമോ? അൻപത്തിമൂന്ന് വയസ്സിൽ കാണിച്ചു തരാമോ? കൂടുതൽ കഥ പറഞ്ഞു വരിക. മര്യാദയ്ക്ക് മലയാള ഭാഷയെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയാമോ? അതുമില്ല. എന്നിട്ട് ചമ്വാദത്തിന് വരുക. ചമ്വാദത്തിന് വായി തോന്നുന്നത് എന്തോ അതങ്ങോട്ട് വിളിച്ചു പറയുക. ഞാൻ വെറുതെ അവസാനിപ്പിക്കാൻ പോയപ്പോഴത്തേക്ക്.